സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് നഷ്ടപ്പെടുന്ന ഒന്നാണ് സമാധാനം. പലരും സമാധാനമില്ലാതെ ബുദ്ധിമുട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ പേഴ്സണൽ ലൈഫിലും ഞാൻ സമാധാനമില്ലാത്ത അവസ്ഥകളിൽ കൂടെ, സമയങ്ങളിൽ കൂടെ ഞാൻ പോയിട്ടുണ്ട്. ആ സമയങ്ങളിൽ ദൈവം എനിക്ക് പറഞ്ഞു തന്ന ഒരു ദൈവിക സീക്രട്ട്, ഒരു മർമ്മം നിങ്ങളോട് കൈമാറുവാൻ ഞാൻ യേശുവിൽ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ഈ മെസ്സേജ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സന്ദേശം നിങ്ങളുടെ സഹോദരങ്ങൾക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക. വളരെ ഒരു ബ്ലെസ്ഡാണ് ഒരു മെസ്സേജാണിത്. വളരെ ബ്ലെസ്സിങ് ആയിട്ടുള്ളൊരു സന്ദേശമാണ്. നോക്കിയേ, ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം ആറും ഏഴും വാക്യങ്ങൾ നമ്മൾ വായിക്കും. Be careful for nothing, but in everything by prayer and supplication with thanksgiving let your request be made known unto God. And the peace of God, which passeth all understanding, shall keep your hearts and minds through Christ Jesus. ഈ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് തൻ്റെ ജീവിതത്തിൽ ദൈവം പറഞ്ഞു കൊടുത്ത ഒരു ആത്മീക മർമ്മം, ഒരു സീക്രട്ട്, അത് നമ്മളുമായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തോടുകൂടി പങ്കുവെക്കുകയാണ്. പല വ്യക്തികളുമായി പ്രാർത്ഥിക്കാനും ഒക്കെ ദൈവം അവസരങ്ങളെ ഒരുക്കിയിട്ടുണ്ട്. ആ സമയത്ത് അവരെല്ലാം പറയുന്നൊരു കാര്യം ഇതാണ്, ഞങ്ങൾക്ക് ഇച്ചിരി സമാധാനം കിട്ടിയാൽ മതി, ഒരല്പം സമാധാനം കിട്ടിയാൽ മതി. അപ്പൊ സമാധാനത്തിന് അത്ര വാല്യൂ ഉണ്ട്. സമാധാനം എന്ന വാക്കിൻ്റെ അർത്ഥം, I mean, നമ്മൾ ഹെബ്രായ ഭാഷയിൽ പഠിക്കുമ്പോൾ ശലോം എന്നാണ് ആ വാക്ക്. ആ വാക്കിനെക്കുറിച്ച് കൂടുതൽ ഡീപ്പായി നമ്മൾ പഠിക്കുമ്പോൾ ശലോം എന്ന വാക്ക് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്നെസ്, വോൾനെസ് എന്ന് പറഞ്ഞാൽ ഒരു വിഷയം, അതായത് നമ്മുടെ ജീവിതത്തിൽ ഒന്നില്ല, എന്നാൽ അതിനെല്ലാം കംപ്ലീറ്റ് ചെയ്യുന്ന, നിങ്ങളൊരു മതിൽ പണിയുകയാണെങ്കിൽ ആ മതിലിൽ ഒരു കല്ല് വെക്കാൻ മറന്നുപോയി, അപ്പോൾ അത് കംപ്ലീറ്റ് ആകത്തില്ല. എന്ന് പറഞ്ഞാൽ ഒരു മതിൽ നമ്മളിങ്ങനെ ഓരോ ബ്രിക്സ് അടുക്കി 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 വെക്കുമ്പോൾ അതിൽ ഒരു ബ്രിക്ക് അതിൻ്റെ ഇടയിൽ വെക്കാൻ നമ്മൾ മറന്നുപോയി. അപ്പോൾ അവിടെ ഒരു ഇൻകംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ ഒരു കല്ലും കൂടെ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ അത് കംപ്ലീറ്റ് ആവും, ആ വോൾ കംപ്ലീറ്റ് ആവും. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഒരു ഫുൾനെസ്സിനെ കൊണ്ടുവരുന്നതാണ് സമാധാനം എന്ന് പറയുന്നത്. വോൾനെസ് ആണ് സമാധാനം. അപ്പൊ ശലോം വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ടുന്ന ഒന്നാണ്. ഇന്ന് എങ്ങനെ നമുക്ക് ആ ശലോമിനെ, ആ സമാധാനത്തെ റിസീവ് ചെയ്യാം? അതാണ് നമ്മൾ ഇന്നിപ്പോൾ ഈ വചനത്തിൽ വായിച്ചത്. ഒരു വിഷയം വരുമ്പോൾ സകല വിഷയങ്ങളും എടുത്ത് ചിന്തിച്ചു കൂട്ടാനല്ല ദൈവം പറഞ്ഞിരിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യണം? സ്തോത്രത്തോടെ നമ്മുടെ വിഷയങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കണമെന്നാണ് ആമേൻ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. Thanks giving. ആമേൻ. പരിശുദ്ധാത്മാവ് നമ്മളെ ഇന്ന് പഠിപ്പിക്കുകയാണ്. ഈ പ്രൊഫറ്റിക്കൽ ടീച്ചിങ്ങിൽ കൂടെ നിങ്ങളോട് പറയുകയാണ്, സമാധാനം കിട്ടണേ എന്ത് ചെയ്യണം? നന്ദി പറയണം. ആർക്ക് നന്ദി പറയണം? കർത്താവിന് നന്ദി പറയണം. എന്തിനു വേണ്ടി നന്ദി പറയണം? ലഭിച്ച വിഷയങ്ങൾക്ക് നന്ദി പറയണം. ലഭിക്കാൻ പോകുന്ന വിഷയങ്ങൾക്ക് നന്ദി പറയണം. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയതിനായിട്ട് നന്ദി പറയണം. അഡ്വാൻസ് ആയിട്ട് നന്ദി പറയാൻ തുടങ്ങി. അപ്പോഴാണ് ഒരുവനിൽ സമാധാനം വ്യാപരിക്കുന്നത്. കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ, നന്ദി പറയുന്നവനാണ് സമാധാനം അനുഭവിക്കാൻ കഴിയുന്നത്. Praise God. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ സമാധാനത്തെ റിസീവ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? നന്ദി പറയണം. ആർക്ക്? യേശുവിന്. ഇന്ന് നിങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ കർത്താവിന് നന്ദി പറഞ്ഞു തുടങ്ങിക്കേ. കർത്താവേ നന്ദി, യേശുവേ നന്ദി, ചെയ്ത എല്ലാ ഉപകാരങ്ങൾക്കുമായി നന്ദി, ഭവനം തന്നതിനായി നന്ദി, വസ്ത്രം തന്നതിനായി നന്ദി, ആഹാരം തന്നതിനായി നന്ദി, എന്നെ രക്ഷിച്ചതിനായി നന്ദി, ഈ രക്ഷയെ അറിയിച്ചതിനായി നന്ദി, എന്നെ പുത്രനാക്കിയതിനായി നന്ദി, എന്നെ ദൈവരാജ്യത്തിലേക്ക് കൊണ്ടുവന്നതിനായി നന്ദി. ഇതിനെല്ലാം നിങ്ങൾ നന്ദി പറയാൻ തുടങ്ങിക്കേ. കൊലോസ്യർക്ക് ലേഖനത്തിലൊരു വാക്യമുണ്ട്, സ്തോത്രത്തിൽ നമ്മൾ കവിയണം. Praise God. അപ്പം നമ്മൾ സ്തോത്രത്തിൽ ഒരുവൻ കവിയാൻ തുടങ്ങുമ്പോൾ, സ്തോത്രം എന്ന ബലി ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ ദൈവം കർത്താവ് തരുന്ന ഒന്നാണ് സമാധാനം. അപ്പൊ ഇന്നത്തെ ഈ സെക്ഷനിൽ, ഈ ദൈവരാജ്യത്തിൻ്റെ ഈ പ്രൊഫറ്റിക്കൽ ടീച്ചിങ്ങിൽ നിങ്ങളെ കർത്താവ് പഠിപ്പിക്കുന്ന ഭാഗം ഇതാണ്. സമാധാനം വേണം സഹോദര, സമാധാനം വേണം സഹോദരി, നിങ്ങൾക്ക് സമാധാനം വേണം എങ്കിൽ എന്ത് ചെയ്യണം? നന്ദി പറ. അവിടെ ഇരുന്നുകൊണ്ട് നന്ദി പറ. നിങ്ങളിലേക്ക് വലിയ സമാധാനം ഇറങ്ങി വരുന്നത് ഞാൻ ആത്മാവിൽ കാണുക. ഈ മെസ്സേജ് കേൾക്കുന്നവരുടെ മേൽ അസാധാരണമായ ദൈവപ്രവൃത്തികൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എന്നെ പരിശുദ്ധാത്മാവ് കാണിക്കുന്നു, വളരെ തകർന്നൊരു ഹൃദയം, തകർന്ന ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്ന ഒരു വ്യക്തിയിലേക്ക് വലിയ സമാധാനം ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇറങ്ങും. വലിയ സൗഖ്യം നിങ്ങളുടെ മേൽ സംഭവിക്കുക.
Praise God, hallelujah. നോക്കിയേ, കർത്താവ് പഠിപ്പിക്കുകയാണ് സമാധാനം എന്ന് പറഞ്ഞ് സമാധാനം. Praise God, hallelujah. കർത്താവ് പഠിപ്പിക്കുകയാണ് സമാധാനം വേണം, എന്ത് ചെയ്യണം? സ്തോത്രം ചെയ്യാൻ തുടങ്ങണം, നന്ദി പറയാൻ തുടങ്ങണം. നന്ദി പറഞ്ഞേ, നന്ദി പറഞ്ഞേ. എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും ഞാൻ ഈ ഭാഗങ്ങൾ പഠിച്ചതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മിറക്കിൾസ് ഞാൻ കണ്ടിട്ടുണ്ട്. എങ്ങനെയാന്ന് വെച്ചാൽ, നമ്മൾ ദൈവത്തിന് നന്ദി പറയാൻ തുടങ്ങുമ്പോൾ, കർത്താവെ എൻ്റെ ഈ വിഷയത്തിൽ നീ പ്രവർത്തിച്ചു കഴിഞ്ഞിരിക്കാൻ നിനക്ക് നന്ദി എന്ന് പറയുമ്പോൾ എന്നിലേക്കൊരു സമാധാനം ഇറങ്ങി വരും. ആ സമാധാനം കർത്താവ് എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിച്ചു, പ്രവർത്തിക്കാൻ പോകുന്നു എന്നുള്ളതിന് സൈനാണ്. അപ്പം നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്കൊരു വിഷയത്തിൽ സമാധാനം കിട്ടുന്നുണ്ടെങ്കിൽ അത് കർത്താവ് അതിൻ്റെ അകത്ത് പ്രവർത്തിച്ചു കഴിഞ്ഞിരിക്കുകയാണെന്നുള്ള സൈനാണ്. ഇന്ന് ആ സൈൻ മേടിക്കേണ്ടവർ എത്ര എത്ര പേർക്ക് ആ സൈൻ മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്? അവര് നന്ദി പറഞ്ഞേ, നന്ദി പറഞ്ഞേ. നിങ്ങൾ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ ഇരുന്നു കൊണ്ട് നിൽക്ക, യാത്രയിലാണെങ്കിൽ യാത്രയിൽ നിങ്ങൾ നന്ദി പറഞ്ഞേ. ആമേൻ. നിങ്ങൾ ആമേൻ. നിങ്ങളുടെ ഓഫീസിലാണെങ്കിൽ നിങ്ങൾ നന്ദി പറഞ്ഞേ. ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്നവർ നന്ദി പറഞ്ഞു തുടങ്ങി. നിന്റെ മേലേക്ക് അസാധാരണമായ ദൈവിക ശക്തി ഇറങ്ങുകയാണ്. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിലരുടെ മേൽ അസാധാരണമായ ദൈവശക്തി ഇറങ്ങുകയാണ്. ശകലമര അന്തരി അന്തരി. നിങ്ങളുടെ കുടുംബങ്ങളിൽ അസാധാരണമായ ദൈവിക സമാധാനം. ഇന്ന് കുടുംബജീവിതം തകർന്നു കിടക്കുന്നവർ എന്നെ കേൾക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സമാധാനം വെളിപ്പെടാൻ പോവുകയാണ്. നിങ്ങളുടെ ശുശ്രൂഷയിൽ വലിയ സമാധാനം വെളിപ്പെടാൻ പോവുകയാണ്. നിങ്ങളുടെ ജോലി മേഖലകളിൽ, അതായത് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിന്റെ മേൽ ദൈവത്തിന്റെ സമാധാനം ഇറങ്ങുകയാണ്. വിശ്വസിക്കുന്നുണ്ടോ? Praise God. ഈ ശുശ്രൂഷ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആമേൻ, എന്നോട് കർത്താവ് പറയുന്നു, ചില രോഗികൾ സൗഖ്യമാകും. ഈ വലത് ആ കയ്യിൽ വലിയ സൗഖ്യം നടക്കുന്നു. റൈറ്റ് ഹാൻഡ് സംബന്ധിച്ച് ഉയർത്തുവാൻ കഴിയാതെ മടക്കുവാൻ കഴിയാതെ ഇരിക്കുന്ന ഒരു വ്യക്തിയെ പരിശുദ്ധാത്മാവ് കാണിക്കുന്നു. നിങ്ങളെ യേശു സൗഖ്യമാക്കും. നിങ്ങളുടെ മേൽ സൗഖ്യം ഇറങ്ങുന്നു ഇപ്പോൾ. അതുപോലെ തന്നെ മുട്ടിൻ്റെ I mean ജോയിൻസിനുള്ള പെയിനുകൾ ഇപ്പോൾ സൗഖ്യ, കാൽമുട്ടുകളിൽ ജോയിൻസിനുള്ള പെയിനുകൾ ഇപ്പോൾ സൗഖ്യമാകുന്നുവെന്ന് യേശു കർത്താവിനോട് പറയും. എന്നെ ഒരു ആൻറ്റിയെ കാണിക്കുന്നു, ഒരു പ്രായമുള്ളൊരു ആൻറ്റിയെ റൈറ്റ് ലെഗിൽ, വലത് കാലിൽ നീര് വന്നിട്ട് നടക്കാൻ കഴിയാതിരിക്കുന്ന ഒരു വ്യക്തിയെ എന്നെ കർത്താവ് കാണിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ആൻറ്റി ആൻറ്റി ഇപ്പോൾ സൗഖ്യമാകും. Praise God, hallelujah. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒന്ന് പറഞ്ഞേ നന്ദി യേശുവേ, നന്ദി യേശുവേ, നന്ദി യേശുവേ, നന്ദി. എന്നെ ഇന്ന് ജയോത്സവമായി നടത്താൻ പോകുന്നതിനായി നന്ദി. രാവിലെ എഴുന്നേൽക്കുമ്പോൾ പറയേണ്ട ഒരു കാര്യമാണ്, ഇന്ന് കർത്താവെ നീയാണ് എന്നെ നടത്തുന്നത്, അതിനായി നന്ദി, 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 നന്ദി. അങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ നമ്മളിൽ വലിയ സമാധാനം വരും. അതിനർത്ഥം യേശു നമ്മുടെ വിഷയത്തിലേക്ക് ഇറങ്ങി.
ആമേൻ. കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ ക്രൈസ്റ്റ് നമ്മുടെ വിഷയത്തിലേക്ക് മാനിഫെസ്റ്റായി. Praise God, hallelujah. എങ്കിലിപ്പോൾ ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ മേൽ ആമേൻ സമാധാനം, ഷലോം. ഞാൻ നിങ്ങളെ നോക്കി ഷലോം ഡിക്ലെയർ ചെയ്യുകയാണ്. നിങ്ങളുടെ കുടുംബത്തെ നോക്കി ഷലോം ഡിക്ലെയർ ചെയ്യുകയാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നോക്കി ഷലോം പ്രഖ്യാപിക്കുകയാണ്. സാധാരണമായ ഷലോം നിങ്ങളുടെ സാമ്പത്തിക മേഖലകളിൽ, നിങ്ങളുടെ ശുശ്രൂഷയിലൊക്കെ ഈ ഷലോം വ്യാപരിക്കട്ടെ. ശഖരമനക തിരിയാന്തര. ഈ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചില രോഗികൾ അസാധാരണമായ സൗഖ്യം ഇപ്പോൾ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നു. സൗഖ്യം വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നു. പ്രാർത്ഥിച്ചേ, നിങ്ങളുടെ രോഗമുള്ള ഭാഗത്തേക്ക് കൈവച്ച് പ്രാർത്ഥിച്ച് യേശുവിൻ്റെ നാമത്തിൽ. എന്നോട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ഈ റൈറ്റ്, ഈ നെക്കിൻ്റെ ഈ ഭാഗത്ത്, പെടലിയുടെ ഈ ഭാഗത്ത് വലിയ സൗഖ്യം നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഈ വലത് ഇടത് ഭാഗത്ത് ഒരു മുഴയുള്ളൊരു വ്യക്തിയെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ മേൽ വലിയ ഹീലിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. പ്രാർത്ഥിച്ച്, നിങ്ങൾ കരം വെച്ച് പ്രാർത്ഥിച്ചേ, വലിയ ദൈവിക സൗഖ്യം നിങ്ങളുടെ മേൽ ഇറങ്ങട്ടെ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ മേൽ ഇറങ്ങട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഇപ്പോൾ തന്നെ അത് സംഭവിക്കുന്നു. കർത്താവ്, ഇപ്പോൾ രോഗികൾ സൗഖ്യമാകട്ടെ. കർത്താവ്, ഷുഗർ ഇപ്പോൾ നോർമലാകട്ടെ, പ്രഷർ ഇപ്പോൾ നോർമലാകട്ടെ, എല്ലാ ഹെൽത്ത് ഇഷ്യൂസുകളും മാറട്ടെ. ഇവർ അങ്ങയുടെ ആലയമാണല്ലോ. യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമിറങ്ങട്ടെ. Praise God, hallelujah. കർത്താവെ, സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരുടെ മേൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടതിനായി സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഈ മെസ്സേജ്, ഈ ഒരു ടീച്ചിങ് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങൾക്ക്, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക, ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് തുടർന്നും ഇതുപോലുള്ള മെസ്സേജുകൾ നിങ്ങൾക്ക് റിസീവ് ചെയ്യാൻ കഴിയും. അതുപോലെ ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്നപ്പോൾ എന്നെ പരിശുദ്ധാത്മാവ് തൊട്ടു, എന്നിൽ വലിയൊരു സമാധാനം വന്നു, എന്നിലൊരു സൗഖ്യമുണ്ടായി, ആമേൻ. അങ്ങനെ സാക്ഷ്യമുള്ളവർ നിങ്ങൾ ദയവായി കമൻറ്റിൽ രേഖപ്പെടുത്തുക. കാരണം അത് ഞങ്ങൾക്ക് ഒരു ആമേൻ ഒരു ഊർജമാണ്. അതുപോലെ തന്നെ അനേകർക്ക് അത് ആമേൻ ഒരു സാക്ഷ്യമായി അത് വെളിപ്പെടും. സോ നിങ്ങളത് കമൻറ്റ് ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, വർദ്ധിപ്പിക്കട്ടെ. തുടർന്നും നമുക്ക് ദൈവിക സന്ദേശങ്ങൾ കേൾക്കാം. I bless you all in Jesus name. Amen. Amen.